ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാലക്കാട് ജില്ലയിൽ ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്ന പതിമൂന്നര സെൻറ്റ് സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓണർ നേരിട്ട് സെയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് സ്വന്തമാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു പ്ലോട്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. പാലക്കാട് ജില്ലയിൽ ഷൊർണൂർ മുനിസിപ്പാലിറ്റി കുളപ്പുള്ളിയിൽ നിന്ന് കണ്ണയം വല്ലപ്പുഴ റോഡിൽ തൃപ്പുറ്റ അമ്പലത്തിന് സമീപത്തായിട്ടാണ് ഈ പതിമൂന്നര സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു കിലോമീറ്ററിനുള്ളിലായിട്ട് സ്കൂള്, അമ്പലം, പോസ്റ്റ് ഓഫീസ് എല്ലാ സൗകര്യങ്ങളും സ്ഥിതി ചെയ്യുന്നു. റോഡ് സൈഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്ലോട്ടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നല്ലൊരു വീട് പണിയാനും ഷോപ്പ് ഇടാനും എല്ലാം അനുയോജ്യമായ ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെൽടെക്കിന്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതുപോലെ മറ്റൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം.